Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.
വാർത്തകൾ വിശദമായി.
20 ലക്ഷം രൂപ വിനിയോഗിച്ച് നവീകരിച്ച kalamthiruthi ബണ്ട് ചാരുടിതാഴം റോഡ് നാടിന് സമർപ്പിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് 2023-24, 2024-25 വാർഷിക പദ്ധതികളിൽ ഉൾപ്പെടുത്തിയാണ് റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. ജില്ലാ പഞ്ചായത്ത് മെമ്പർ യാസ്മിൻ അരിമ്പ്ര റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. നേരത്തെ ഈ റോഡിന്റെ നിരപ്പ് നേരെയല്ലായിരുന്നു. പല ഭാഗത്തും ചരിഞ്ഞും താഴ്ന്നു നിൽക്കുന്നതിനാൽ വാഹനയാത്രികർക്ക് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഇതോടെ പഴയ റോഡ് പൊളിച്ച് റോഡിന്റെ നിരപ്പ് നേരെയാക്കിയാണ് രണ്ടാമത് റോഡിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിച്ചത്. ഇതോടെ ഇതിലൂടെയുള്ള ഇരുഭാഗങ്ങളിലേക്കുമുള്ള വാഹനഗതാഗതം ഏറെ സുഖകരമാവുകയും ചെയ്തു. nannambra ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തസ്ലിന പാലക്കാട്ട് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Ward member Naduthodi Mustafa, standing committee chairman C Bapputty, panchayat അംഗങ്ങളായ നടുത്തൊടി മുഹമ്മദ് കുട്ടി, ഊർപ്പായി സൈതലവി, മുസ്ലിം ലീഗ് പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് ഊർപ്പായി മുസ്തഫ, കാർഷിക ബാങ്ക് ഡയറക്ടർ നൌഷാദ് നരിമടക്കൽ, സലാം ഹാജി പനമ്പിലായി, മരക്കാർ കുഞ്ഞിത്തൊടിക, മൂസ ചപ്പങ്ങത്തിൽ, സൈതലവി കുഞ്ഞിത്തൊടിക, ഹംസ ഹാജി കുഞ്ഞിത്തൊടിക, സൈതലവി കരുവാരത്തൊടി, അബ്ദുറഹ്മാൻ കുഞ്ഞിത്തൊടിക, ഷാഹുൽ ഹമീദ് തങ്ങൾ, മുസ്തഫ തങ്ങൾ, അബ്ബാസ് കുഞ്ഞിത്തൊടിക, അലി കുഞ്ഞിത്തൊടിക, അബ്ദുൽ അസീസ് കൂളത്ത്, കൊണ്ടാണത്ത് ഫസ്ലുദ്ദീൻ, ഹമീദ് കാക്കത്തടം, ഉനൈസ് താപ്പി, അബ്ദുൽ ഖാദർ, ഹാരിസ് കാക്കത്തടം, ഇല്യാസ് ചറ്റാലി, ഷാഫി ചറ്റാലി, ഇസ്മായിൽ മൂലത്തിൽ, ഹുസൈൻ മച്ചിങ്ങൽ, മുനീസ് ബീരാൻ കൂളത്ത് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News bureau, Tirurangadi.